മുഖ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് LDF സാരഥിയായി ജനവിധി തേടുന്നത് SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് K അനുശ്രീയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ പൂർത്തിയായതോടെ പ്രചാരണ രംഗത്തും അനുശ്രീ സജീവമാണ്.
PK Sreemathi, KK Shailaja, PP Divya തുടങ്ങിയ നിരവധി നേതാക്കൾ വന്ന മണ്ണാണ് കണ്ണൂർ. അവിടെ നിന്നും ഇത്തവണ CPM മുന്നോട്ട് വെക്കുന്നത്, ഉയർത്തിക്കാട്ടുന്നത് അനുശ്രീയാണ്. SFIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് പിണറായി ഡിവിഷനിൽ നിന്നാണ് അനുശ്രീ ജനവിധി തേടുന്നത് ജില്ലാ പഞ്ചായത്തിലേക്ക്. അനുശ്രീ, തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങി, എങ്ങനെയുണ്ട് ആദ്യത്തെ ഒരു ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം?
ഇല്ല, ഇന്നാണ് ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്. നല്ല പ്രതികരണമാണ്, എല്ലാവർക്കും നല്ല സന്തോഷം, നല്ല ആവേശകരാണ് എല്ലാവരുടെയും പ്രതികരണം.
അനുശ്രീ ആദ്യമായിട്ടല്ലേ ഒരു പാർലമെന്ററി തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നത്?
ആദ്യമായിട്ടാണ് ഇത്. ആദ്യത്തെ നല്ല എല്ലാവരും അറിയുന്നവരാണ്, നാട്ടിൽ തന്നെയാണ്.
എങ്ങനെയുണ്ട് ആ അനുഭവം?
ഞാൻ പിണറായിക്കാരി തന്നെയാണ്. അപ്പോൾ ഇത് ധർമ്മടം പ്രദേശത്തൊക്കെ വരാറുണ്ട്. ഞാൻ പഠിച്ചത് ബ്രണ്ണൻ കോളേജിലാണ്. അപ്പോൾ ഇവിടെയും പിണറായിയും ധർമ്മടം ഒക്കെ അറിയാവുന്ന പ്രദേശമാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല പ്രതികരണമാണ്.
ഇതിപ്പോ നേരിട്ട് ആളുകളെ കണ്ട് വോട്ട് ചോദിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ട്, ആ പ്രചാരണം ഒരു വശത്ത് നടക്കുന്നു അല്ലേ? അപ്പൊ നേരിട്ട് വോട്ട് ചോദിക്കുകയാണ്.
നവമാധ്യമത്തിലും ഉണ്ട്. പക്ഷെ നേരിട്ട് ഇപ്പോൾ നമ്മൾ മുതിർന്ന സഖാക്കൾ, നമ്മളെ പ്രധാനപ്പെട്ട നേതൃത്വം, രക്തസാക്ഷികൾ, അങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് ആരംഭിച്ചത്. പിന്നെ നമ്മളെ നാട്ടിലെ വീട് തൊഴിലാളി, അങ്ങനെ തൊഴിലാളികളെ കാണാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി വീടുകളിലേക്ക് പോകണം. ഓരോ ഘട്ടം ഘട്ടമായിട്ടത് ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ നേരിട്ട് കാണാൻ ശ്രമിക്കുക.
മുഖ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിൽ നിന്നാണ്, ആ നാട്ടുകാരിയാണ്. അപ്പോൾ ആ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം? അങ്ങനെ
ഈ നാട്ടിലെ മാറ്റം എല്ലാവർക്കും നേരിട്ട് കാണാൻ പറ്റുന്ന മാറ്റമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അഭിമാനമാണ്. ഞങ്ങളെ മുഖ്യമന്ത്രിനെ വോട്ട് ചെയ്ത ആളുകളാണ് നമ്മളെല്ലാവരും. നമ്മുടെ മണ്ഡലത്തെ പ്രതിനിധിയാണ് മുഖ്യമന്ത്രി. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അഭിമാനിക്കുന്ന ആളുകളാണ്. കാരണം 5 വർഷം അല്ലെ 10 വർഷത്തോളം ഈ നാട്ടിൽ വന്ന മാറ്റം ഏതൊരാൾക്കും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊക്കെ തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇടതുപക്ഷം മാത്രം വിജയിച്ചാലേ സാധിക്കൂ എന്നുള്ളത് ഈ നാട്ടുകാർ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
വലിയൊരു വിജയപ്രതീക്ഷ.
തീർച്ചയായിട്ടും വിജയപ്രതീക്ഷ എല്ലാവരും കൂടെയുണ്ട്. അപ്പോൾ നല്ല സന്തോഷം, എല്ലാവരും വിജയിക്കുന്ന ഉറച്ച വിശ്വാസമാണ് എല്ലാവരോടും, എല്ലാവരുടെ പ്രതികരണത്തിന് മനസ്സിലാക്കുന്നത്.
അപ്പോൾ അനുശ്രീ SFIയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റാണ്, CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രചാരണം വാശിയേറി മുന്നോട്ട് പോവുകയാണ്. കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.